നമ്മുടെ ദൈവം പ്രാർത്ഥനകൾ കേൾക്കുകയും അതിനുള്ള ഉത്തരങ്ങൾ നൽകുന്നവനുമാണെന്ന് നാം വിശ്വസിക്കുന്നു. എന്നാൽ നാം പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും ദൈവം കേൾക്കുന്നില്ല എന്നതാണ് സത്യം. നമ്മുടെ അപേക്ഷകൾക്ക് ദൈവം വെച്ചിരിക്കുന്ന ഒരു മാനദണ്ഡമുണ്ട്. അതത്രേ ദൈവഹിതപ്രകാരം പ്രാർത്ഥിക്കുക എന്നത്. എന്നാൽ നമ്മുടെ പല പ്രാർത്ഥനകളും തെറ്റായ ഉദ്ദേശ്യത്തോടെയുള്ളതാകയാൽ ദൈവം മനഃപൂർവ്വം അതിനൊക്കെ ഉത്തരം നൽകാതിരിക്കുന്നു. യാക്കോബ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്, യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 3-ാം വാക്യം, "When you ask, you do not receive because you ask with wrong motives." നിങ്ങൾ യാചിക്കുന്നു എങ്കിലും നിങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല, കാരണം നിങ്ങൾ തെറ്റായ ഉദ്ദേശ്യത്തോടെ ചോദിക്കുന്നു. നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ശരിയാണെന്ന് തോന്നാം. എന്നാൽ നമ്മുടെ മനസ്സറിയുന്ന ദൈവം ചില പ്രാർത്ഥനകളെ തെറ്റായ പ്രാർത്ഥനകളായി വിലയിരുത്തുന്നു. അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി നൽകിയാൽ ദൈവത്തിൻ്റെ ആത്യന്തിക ഉദ്ദേശ്യത്തിനും തിരുവചന സത്യത്തിനും എതിരായി നിൽക്കുമെന്നതിനാൽ ദൈവം അങ്ങനെയുള്ള പ്രാർത്ഥനകൾ കേൾക്കാതിരിക്കുന്നു. മിക്കപ്പോഴും അത് നമുക്ക് വളരെയധികം താൽക്കാലിക പ്രയാസങ്ങളുണ്ടാക്കി എന്നാലും ഒരു ദിവസം ദൈവം ഉത്തരം നൽകാത്ത പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിയതുപോലെ ദൈവത്തോട് നന്ദി പറയേണ്ടി വരും. ദൈവം നമ്മോട് ഇടപെടുന്നത് നമ്മുടെ താല്പര്യപ്രകാരമായിരിക്കുകയല്ല, പകരം ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരവും തിരുഹിത പ്രകാരവുമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവം കേൾക്കാതിരിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും ഗുണത്തിനുമാകയാൽ അതിന് നാം ദൈവത്തോട് നന്ദി കരയേറ്റുന്നവരായിരിക്കണം. C.S. Lewis പറഞ്ഞിരിക്കുന്നത്, "If God had granted all the silly prayers I have made in my life, where would I be now?" ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള മണ്ടത്തരങ്ങളായ പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി തന്നിരുന്നുവെങ്കിൽ ഞാൻ എവിടെയായി പോയേനേമായിരുന്നു. നമ്മുടെ ആന്തരിക സ്വഭാവത്തിന് മാറ്റം വരാതെ നമുക്ക് ബാഹ്യമായ വിടുതൽ തരുവാൻ ദൈവം ഉദ്ദേശിക്കുന്നില്ല.
പ്രശ്നങ്ങളെ മറികടക്കാനുള്ള ശക്തിക്ക് പകരം ഒരു എളുപ്പ വഴി നാം ചോദിക്കുന്നതിനാൽ അതിനും മറുപടി കിട്ടണമെന്നില്ല. അതുകൊണ്ട് പ്രയാസമേറിയ സാഹചര്യങ്ങളിൽ നിന്നും പുറത്തു വരാൻ അപേക്ഷിക്കുന്നതിന് പകരം ആ പ്രയാസമേറിയ സാഹചര്യങ്ങളിൽ നിന്ന് നാം എന്തു പാഠം പഠിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവോ ആ ദൈവഹിതത്തിനായി സമർപ്പിക്കുന്നു എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Sometimes unanswered prayers are the best. ചിലപ്പോൾ ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥനകളാണ് ഏറ്റവും നല്ലത്. Have a blessed day.